നമ്മുടെ ചില കുട്ടികൾ ഇടംകയ്യന്മാരാണ്. ഇടംകയ്യന്മാരാകുക എന്നത് എന്തോ ഒരു മോശപ്പെട്ട കാര്യമായി പല രക്ഷിതാക്കളും കരുതുന്നുണ്ട്. ഇടംകയ്യന്മാരാകുന്നതിൽ കുഴപ്പമുണ്ടോ? എന്തുകൊണ്ടാണ് ഇടംകയ്യന്മാരാകുന്നത്? ഇത് ഭാവിയിൽ വല്ല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ? ഇതിന് ഈ കുട്ടികളാണോ ഉത്തരവാദികൾ? ഇത് ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ? ഈ വക കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. റൈറ്റ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കിന് വലത് എന്നും അതേപോലെ തന്നെ ശരി എന്നുള്ള അർത്ഥമുണ്ട്. റൈറ്റ് ഹാൻഡഡ്, വലത് കൈ, ശരിയായ കൈ എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരെല്ലാവരും വലങ്കയ്യന്മാരാകണമെന്ന് പല രക്ഷിതാക്കളും തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ ഇത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇടം കൈയാകുക വലം കൈയാകുക എന്നൊന്നും കൈകളുടെ കാര്യങ്ങളല്ല, കൈകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഇക്കാര്യങ്ങളെല്ലാം ഒറിജിനേറ്റ് ചെയ്യുന്നത് മനുഷ്യൻ്റെ ബ്രെയിനിൽ നിന്നാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ബ്രെയിനിന് രണ്ട് അർദ്ധഗോളങ്ങളുണ്ടെന്നും ഇടത് അർദ്ധഗോളം ശരീരത്തിൻ്റെ വലത് ഭാഗത്തെയും വലത് അർദ്ധഗോളം ശരീരത്തിൻ്റെ ഇടത് ഭാഗത്തെയും നിയന്ത്രിക്കുന്നു എന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടംകയ്യന്മാരാകുന്നവരുടെ ബ്രെയിനിൻ്റെ വലത് അർദ്ധഗോളത്തിനാണ് ഡോമിനൻസ് കൂടുതൽ എന്നാണ് പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ ഇടംകയ്യന്മാരാകുന്നത്. ഇനി ഇടംകയ്യന്മാരെ കുറിച്ചുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ 1950-കൾ വരെ ഒക്കെ ഉണ്ടായിരുന്നത് അവർക്ക് ആയുസ് കുറവാണ് എന്നുള്ളതാണ്. ആ ധാരണ 1993-ൽ മൂന്ന് ശാസ്ത്രജ്ഞന്മാരുടെ പഠനത്തിൽ അവർ തെളിയിച്ചു, ഇത് തികച്ചും അവാസ്തവമാണ്, അങ്ങനെ ഒന്നില്ല എന്നവർ തെളിയിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് അർദ്ധഗോളങ്ങൾക്കും വെവ്വേറെ കഴിവുകളാണുള്ളത്. ഭാഷ, ഗണിതം, യുക്തി എന്നതൊക്കെ ഇടത് അർദ്ധഗോളം ചെയ്യുമ്പോൾ സർഗാത്മകത, ചിത്രരചന, സംഗീതം, ദൃശ്യവൽക്കരണം ഇതൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ വലതുഭാഗമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇടംകയ്യന്മാർക്ക് അവരുടെ വലത് അർദ്ധഗോളത്തിനാണ് ഡോമിനൻസ് കൂടുതലെന്ന്. അതുകൊണ്ട് തന്നെ ഇടംകയ്യന്മാർക്ക് കൂടുതൽ സർഗാത്മകത. നമ്മുടെ ചരിത്രത്തിലുള്ള പ്രശസ്ത ചിത്രകാരന്മാരായിരുന്ന ലിയാനാർഡോ ഡാവിഞ്ചി, അതേപോലെ തന്നെ മൈക്കൽ ആഞ്ചലോ, അതേപോലെ തന്നെ ഉള്ള ചിത്രകാരന്മാരൊക്കെ ഇടം കയ്യന്മാരായിരുന്നു. അതിനർത്ഥം എന്താണ്? സർഗാത്മകത കുടികൊള്ളുന്ന വലത് അർദ്ധഗോളം, ബ്രെയിനിൻ്റെ വലത് അർദ്ധഗോളമാണ് അവരെ കൊണ്ട് ഈ സർഗാത്മകതയൊക്കെ ചെയ്യിച്ചിരുന്നത്. പാബ്ലോ പിക്കാസോ പോലെയുള്ളവരൊക്കെ ഇടം കയ്യന്മാരായിരുന്നു. ഇനി ഇടം കയ്യന്മാർക്ക് സത്യത്തിൽ ചെറിയ അഡ്വാൻറ്റേജുകളുണ്ട് എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ കാണിക്കുന്നത്. അതായത് സാധാരണ മനുഷ്യരുടെ, വലങ്കയ്യന്മാരുടെ ബ്രെയിനിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങൾക്കും ഒരേ വലിപ്പമല്ല. ഇടത് അർദ്ധഗോളത്തിന് കുറച്ച് വലിപ്പം കൂടുതലും വലത് അർദ്ധഗോളത്തിന് കുറച്ച് വലിപ്പം കുറവുമാണ്. പക്ഷേ ഇടംകയ്യന്മാരിൽ രണ്ട് അർദ്ധഗോളവും ഏകദേശം ഒരേ വലിപ്പത്തിലുള്ളതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെയിനിന് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ, പലവർക്കും സംസാരശേഷി നഷ്ടപ്പെടുമ്പോൾ അത് വീണ്ടെടുക്കുന്നതിൽ വലങ്കയ്യന്മാരെക്കാളേറെ ഇടംകയ്യന്മാർ മുന്നിട്ട് നിൽക്കുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാരണം അവരുടെ രണ്ട് അർദ്ധഗോളങ്ങളും ഏകദേശം സിമെട്രിക്കലാണ്. അതേപോലെ തന്നെ അവരുടെ ശരീരത്തിൻ്റെ രണ്ട് പകുതിയും ഏകദേശം ഒരേപോലെയാണ്, സിമെട്രിക്കലാണ് ഇടംകയ്യന്മാരുടെ. അവരുടെ രണ്ട് കണ്ണുകൾക്കും ഒരേ കാഴ്ചശക്തിയാണ്, അവരുടെ രണ്ട് പാദങ്ങൾക്കും ഒരേ സൈസാണ്, ഒരേ രൂപമാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, പല കളികളിൽ, അതായത് ബോക്സിങ്, അതേപോലെ തന്നെ ഫെൻസിങ്, ഇതുപോലെയുള്ള ക്രിക്കറ്റ്, ഇതുപോലെയുള്ള കളികളിലൊക്കെ പലപ്പോഴും ഇടംകയ്യന്മാർ മുന്നിട്ട് നിൽക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ പലപ്പോഴും ഇവരുടെ എതിരാളികൾ അവരുടെ വലങ്കയ്യന്മാരായ എതിരാളികളെ കണ്ടേ ശീലിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇടംകയ്യന്മാരായ ആളുകൾക്ക് ഈ വക കളികളിലെല്ലാം മുന്നിട്ട് നിൽക്കുന്നതായി കാണുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കുട്ടി ഇടംകയ്യനാണോ വലങ്കയ്യനാണോ എന്ന് ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ഗർഭാവസ്ഥയിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. അതായത് 4 മാസമൊക്കെ പ്രായമുള്ള ഒരു സ്കാനിങ്ങിൽ ഒരു ഗർഭസ്ഥ ശിശു അതിൻ്റെ തള്ളവിരൽ വായിലിട്ട് സക്ക് ചെയ്യുന്നതായി കണ്ടു. അപ്പോൾ അന്ന് തന്നെ ശാസ്ത്രജ്ഞന്മാർ തീരുമാനിച്ചു ഇവൻ വലങ്കയ്യനാണ്, കാരണം വലത് കൈയിൻ്റെ തമ്പാണ് ആ കുട്ടി സക്ക് ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇത് ഗർഭാവസ്ഥയിലും ഒരു മനുഷ്യൻ്റെ ജനിതകത്തിലും കുടികൊള്ളുന്നതാണ്, അല്ലാതെ ഒരാൾ വേണമെന്ന് വെച്ചിട്ട് ഇടം കൈ തിരഞ്ഞെടുക്കുന്നതല്ല. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, പല മാതാപിതാക്കളും ചെറുപ്പത്തിൽ ഇങ്ങനെ ഇടംകയ്യന്മാരായ കുട്ടികളെ തിരുത്തി നിർബന്ധിച്ച് അവരെ വലങ്കയ്യന്മാരാക്കാറുണ്ട്. അങ്ങനെ വലങ്കയ്യന്മാരാക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത് അവരോട് ചെയ്യുന്ന അനീതിയാണ്, അവരോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം ഇങ്ങനെ ചെയ്യുക വഴി പിന്നീട് അവർക്ക് സംസാരത്തിലും എഴുത്തിലും വായനയിലുമൊക്കെ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്ന് നിസ്സംശയം തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഇടംകയ്യനാകുക എന്നുള്ളതൊരു മോശപ്പെട്ട കാര്യമല്ല. അത്തരം കുട്ടികളെ നിർബന്ധിച്ച് വലങ്കയ്യന്മാരാക്കാതിരിക്കുക എന്നുള്ളത് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വലങ്കയ്യന്മാർക്ക് 90% ആളുകളും വലങ്കയ്യന്മാരാണ്. ശരാശരി മനുഷ്യരിൽ ലോകത്തെ 90% ആളുകളും വലങ്കയ്യന്മാരാണ്. 10% പേർ മാത്രമേ ഇടംകയ്യന്മാരുള്ളൂ. ഇത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഒരു കുട്ടിയുടെ ജനിതകത്തിൽ വരുന്നതാണ്. ഇനി ജനിതകത്തിൽ വരാത്ത ചിലതുണ്ട്. ചില പ്രസവത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ചില പ്രിമച്വർ ഡെലിവറി, സമയമെത്തുന്നതിന് മുമ്പുള്ള പ്രസവം, അതേപോലെ തന്നെ ലോ ബർത്ത് വെയ്റ്റ്, ജനിക്കുന്ന കുഞ്ഞിൻ്റെ വെയിറ്റിലുണ്ടാകുന്ന കുറവ്, അതേപോലെ തന്നെ ബ്രീച്ച് ഡെലിവറി, അതായത് കുഞ്ഞ് ശരിയായ രീതിയിലല്ലാതെ പുറത്തു വരിക എന്നുള്ള ഘട്ടങ്ങളിലുള്ള ഇത്തരം അപകടം പിടിച്ച ഗർഭങ്ങളിൽ പ്രസവങ്ങളിലൊക്കെ ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഇടത് കൈ, ചില കുട്ടികൾ ഇടം കയ്യന്മാരാകാറുണ്ട്. അത്തരം കുട്ടികൾക്കൊക്കെ പിന്നീട് ലേണിംഗ് ഡിസബിലിറ്റി, അതേപോലെ അലർജി എന്നിവയൊക്കെ കണ്ടെത്താറുണ്ട്. അത് ജനിതകമായി വരുന്നതല്ല. ഇനി ചില ആളുകൾ ഇതേപോലെ രണ്ട് കൈയിനും ശേഷിയുള്ളവരാണ്. വലത് കൈയും ഇടത് കൈയും ഒരേപോലെ ഉപയോഗിക്കുന്ന ആളുകളും ചിലരുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, വലത് കൈ ഇടത് കൈ എന്നുള്ളത് ജന്മനാ സിദ്ധിക്കുന്നതാണ്. ഇടം കയ്യന്മാരെ ഇടം കയ്യന്മാരായി തന്നെ വിടുക, ആ ഭംഗി ആസ്വദിക്കുക. കാരണം അത് ഒരു വിരളമായ കാഴ്ചയാണ്. ഇടം കൈ കൊണ്ട് കളിക്കുന്നതും ഇടം കൈ കൊണ്ട് എഴുതുന്നതുമൊക്കെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. അവരെ അതിൻ്റെ സ്വാഭാവികമായ രീതിക്ക് വിടുക എന്നത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Okay, thank you.